നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് അഭിമാനമായി മാറേണ്ടവൾ വിനേഷ് ഫോഗട്ട്. 50 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ സെമിയിൽ ക്യൂബയുടെ യുസെലിനിസ് ഗുസ്മാനെ പരാജയപ്പെടുത്തിയാണ് വിനേഷ് ഫൈനലിലെത്തിയത്. എന്നാൽ ഭാരപരിശോധനയിൽ 100 ഗ്രാം കൂടുതലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അയോഗ്യയാക്കപ്പെടുകയായിരുന്നു. ബുധനാഴ്ച രാത്രി 11:30-ക്ക് നടക്കേണ്ട ഫൈനലിൽ അമേരിക്കയുടെ സാറ ഹിൽബ്രാൻഡുമായാണ് അവർ ഏറ്റുമുട്ടേണ്ടിരുന്നത്. 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗം പ്രീ ക്വാർട്ടറിൽ നിലവിലെ ഒളിമ്പിക്സ് ചാമ്പ്യനും നാല് വട്ടം ലോക ചാമ്പ്യനുമായ ജപ്പാന്റെ യുയി സുസാക്കിയെ അട്ടിമറിച്ചാണ് വിനേഷ് ഒളിമ്പിക്സിലെ പോരാട്ടം തുടങ്ങിയത്. ക്വാർട്ടറിൽ മുൻ യൂറോപ്യൻ ചാമ്പ്യനായ ഒക്സാന ലിവാച്ചിനെ പരാജയപ്പെടുത്തി. സെമി ഫൈനലിൽ ക്യൂബയുടെ യുസലിനസ് ഗുസ്മാൻ ലോപ്പസിനെ പരാജയപ്പെടുത്തിയാണ് ഫൈനൽ പോരാട്ടത്തിന് അർഹത നേടിയത്. മത്സരങ്ങളുടെ ആദ്യ ദിവസം രാവിലെ നടന്ന ഭാരപരിശോധനയിൽ 49.9 കിലോ ആയിരുന്നു വിനേഷ് ഫോഗട്ടിന്റെ ഭാരം. മൂന്ന് മത്സരങ്ങളിൽ പങ്കെടുത്ത വിനേഷ് നിർജ്ജലീകരണം തടയാൻ വെള്ളം കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. രാത്രി 7-നു ശേഷം നടന്ന സെമിയിലൂടെ ഫൈനൽ ഉറപ്പിട്ടു. പിന്നീട് പരിശീലകർക്കൊപ്പം നടത്തിയ ഭാരപരിശോധനയിൽ 52.7 കിലോയുണ്ടെന്ന് കണ്ടെത്തി. ഇതിനു പിന്നാലെ ഭാരം കുറയ്ക്കാൻ കഠിനമായി പരിശ്രമിച്ചു. എന്നാൽ ഭാരപരിശോധനയിൽ 100 ഗ്രാം ഭാരം കൂടുതലുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ഉടൻ മുടിമുറിച്ച് ഭാരം കുറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കുറച്ച് സമയം നൽകണമെന്ന് ഇന്ത്യൻ സംഘം അഭ്യർത്ഥിച്ചെങ്കിലും ചട്ടത്തിൽ ഇളവ് നൽകില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ഇതിനു പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് വിനേഷ് ഫോഗട്ട്. "ഗുഡ് ബൈ റെസ്ലിംഗ്, ഇനി മത്സരിക്കാൻ കരുത്തു ബാക്കിയില്ല, സ്വപ്നങ്ങൾ തകർന്നുവെന്നാണ് വിനേഷ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ഗുസ്തി തനിക്കെതിരായ അവസാന മത്സരത്തിൽ വിജയിച്ചുവെന്നും തന്റെ എല്ലാ ധൈര്യവും നഷ്ടപ്പെട്ടുവെന്നും അവർ പറഞ്ഞു. "എനിക്കെതിരായ മത്സരത്തിൽ ഗുസ്തി ജയിച്ചു, ഞാൻ തോറ്റു. എന്റെ ധൈര്യം എല്ലാം തകർന്നു. എനിക്കിപ്പോൾ കൂടുതൽ ശക്തിയില്ല. ഞാൻ എന്നേക്കും നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു എന്നും വിനേഷ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു.